NILAPAD എന്ന പ്രോഗ്രാമിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വീണ്ടും israel അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ലെബനന്റെ പലയിടങ്ങളിൽ ഒരേ സമയം നടന്ന പേജർ സ്ഫോടനങ്ങൾ ലോകമെങ്ങും ചർച്ചയാകുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഈ വിഷയം തന്നെയാണ് NILAPAD എന്ന പ്രോഗ്രാമിൽ shekinah ന്യൂസും ഇന്ന് ചർച്ചയാക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ പേജർ സ്ഫോടനങ്ങളിലൂടെ israel ലോകത്തിനും israelിന്റെ ശത്രുക്കൾക്കും നൽകുന്ന മുന്നറിയിപ്പ് എന്താണ്? മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈബർ വാർഫെയർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പേജർ സ്ഫോടനങ്ങൾ ഒരു ഓൾ ഔട്ട് വാറിലേക്ക് നയിക്കുമോ? ഈ വിഷയങ്ങളാണ് ഇന്നത്തെ നിലപാടിൽ ചർച്ചയാകുന്നത്. ഞാൻ റോസ്, എന്നോടൊപ്പമുള്ളത് അരുൺ ജോജി. പരിശുദ്ധ ബൈബിളിൽ നാം ഇപ്രകാരം ഒരു വചനം കാണുന്നു: അന്ന് ഞാൻ ജെറുസലേമിനെ ഭാരമേറിയ കല്ലാക്കും, അത് പൊക്കുന്നവർക്ക് കഠിനമായ മുറിവേൽക്കും. അന്ന് ഭൂമിയിലെ ജനതകളെല്ലാം israelിനെതിരെ ഒത്തുചേരും. അരുൺ ജോജി, ശരിക്കും ഈ ഒക്ടോബർ 2023 ഒക്ടോബർ 7 മുതൽ ഈ ഒരു വചനത്തെ പ്രാവർത്തികമാക്കുന്ന സംഭവങ്ങളാണ് ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് മധ്യേഷ്യയിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രകടമായ അടയാളമായിരുന്നു ഇന്നലെ മുതൽ വാർത്തകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ലെബനനിൽ സംഭവിച്ച ആ സംഭവ വികാസങ്ങൾ. ജോജി, ഒന്ന് വിശദീകരിക്കാമോ?
റോസ്, ഇവിടെ കഴിഞ്ഞ 11 മാസങ്ങളായിട്ട് വെസ്റ്റ് ഏഷ്യ അവിടെ ഒരു വലിയ കലാപം അല്ലെങ്കിൽ ഒരു വലിയ ഒരു യുദ്ധ പൊട്ടിപ്പുറപ്പെട്ടു. അത് ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ് ശരിക്കും. അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിലെല്ലാം സമാധാനമില്ല. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കഴിഞ്ഞ ഒക്ടോബർ 7-ന് ലോകത്തെയും israelിനെയും എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് israelിൻ്റെ പ്രതിരോധം, അവരുടെ ആ ഒരു എന്താ പറയുക intelligence ഇൻഫർമേഷൻ ഇവിടെ എല്ലാം പാളിച്ച പറ്റി. israelിന് ഉള്ളിലേക്ക് hamas തീവ്രവാദികൾ കടന്നു കയറി. അവർ അനവധി പേരെ, 1000-ഓളം പേരെ കൊന്നു, 100-200-ൽ പരം പേരെ തട്ടിക്കൊണ്ട് പോയി. ഇങ്ങനെ ഒരു പ്രത്യേകമായ ഒരു അവസ്ഥ. എന്നുവെച്ചാൽ ലോകം സാധാരണ കേൾക്കാത്ത സംഭവം കേട്ടു. അപ്പം ലോകവും ശത്രുക്കളെല്ലാം പറഞ്ഞു israelിൻ്റെ ആ ഒരു വലിയ പരാജയമാണ്, israel പോയി എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്ന യുദ്ധമാണ്. നമ്മൾ മനസ്സിലാക്കണം, ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞായിരുന്നു ഈ യുദ്ധം ഉടനെയെങ്കിലും തീരാൻ പോകുന്നില്ലെന്ന്. അദ്ദേഹം വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു hamas ഇൻ്റെ ഈ ഒരു ടാറ്റിക്സിനെ കുറിച്ച്, ടണൽസിനെ കുറിച്ച്. അപ്പോൾ ഇതെല്ലാം ഓവർകം ചെയ്യാൻ, അങ്ങനെ hamas ഇനെ ഒരു കംപ്ലീറ്റ് എലിമിനേറ്റ് ചെയ്യുക, അവരെ തോൽപ്പിക്കുക എന്നുള്ള അത്ര ചെറിയൊരു ഷോർട്ട് പീരീഡിൽ തീരുന്ന വാറുള്ളതെന്ന് അദ്ദേഹം വളരെ വളരെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ യുദ്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പല പല സംഭവവികാസങ്ങൾ കണ്ടു. അമേരിക്ക കുറച്ച് ആടി നിൽക്കുന്നു, അമേരിക്ക എന്നാൽ അമേരിക്ക മറ്റൊരിടത്തോടെ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു ചെറിയ വിജയം കിട്ടുമ്പോൾ ഉടനെ തന്നെ israelിലെ ശത്രുക്കളെല്ലാം വല്ലാതെ കൊട്ടിഘോഷിക്കുന്നുണ്ട്, israel വീണു, israel ഒന്നുമല്ല, israel വെറും എന്നാ കടലാസ് പുലിയാണ്. അങ്ങനെ എന്നാൽ israel അതനുസരിച്ചുള്ള israel ശക്തങ്ങളായ തിരിച്ചടികളും കൊടുത്തുകൊണ്ടിരുന്നു. ശരിക്കും അവരുടെ ഓപ്പറേഷൻ അവർ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് പോയിക്കൊണ്ടിരുന്നു. മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്മയിൽ ഹനിയ എന്ന് പറയുന്ന ഈ hamas ലീഡറിനെ ഇറാന്റെ തലസ്ഥാനത്ത്, ഇറാൻ പ്രസിഡന്റിന്റെ ആ ഒരു പിന്നെ ഒഫീഷ്യലായ സ്ഥാനാരോഹണ ചടങ്ങിന് എത്തിയ ഹൈ സെക്യൂരിറ്റി ഉള്ള ആ സ്ഥലത്ത് വെച്ച് ഒരാരും അറിയാതെ വളരെ സോഫിസ്റ്റിക്കേറ്റഡായ വെപ്പൺ ഉപയോഗിച്ച് അയാളെ തീർത്ത് കളഞ്ഞു ശരിക്കും.
അവിടെയാണ് ലോകം നടുങ്ങിയത്. അതിനുശേഷം വീണ്ടും നമ്മൾ കാണുന്ന പല പ്രശ്നമുണ്ടായി. അപ്പോൾ അത് ഞാൻ മെയിനായിട്ട് കാണുന്നത് വെച്ചാൽ ഈ hamas ഇന് ശേഷം, hamas എന്ന് പറഞ്ഞാൽ അത്രമാത്രം ശക്തിയുള്ള ഒരു ഭീകര സംഘടന നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അവരുടെ ശക്തി ഇരിക്കുന്ന അവരുടെ ഈ ഒരു ടാക്ടിക്സിലാണ്, അവരുടെ ആ ടണൽസ്, അത് എത്ര ആ ആ യെസ്, അതെ അതെ
അത് തന്നെയല്ലേ ഈ ഇറാന്റെ ഒരു ബലത്തിലാണ് ഈ തീവ്രവാദ സംഘടനകളെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്.
അതെ അത്
ഇവരെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ് ഇവരുടെ ഒരു ശക്തി.
ശക്തി
അല്ലാതെ ഇവർക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരു നിലനിൽപ്പില്ല.
സാധിക്കില്ല. അതാണ് ശരിക്കും ഒരു നേരിട്ട് യുദ്ധത്തിലൂടെ ഇറാന് വരെ israel ഇനെ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് റോസ് പറഞ്ഞത് ശരിയാണ്. കാരണം ഈ പ്രോക്സികൾ എന്ന് പറയുമ്പോൾ ഈ hamas ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹിസ്ബുള്ള ആയിക്കോട്ടെ, ഹൂതി ആയിക്കോട്ടെ, വളരെ വ്യക്തമാണ്, അല്ലെങ്കിൽ ലോകത്തെല്ലാം വ്യക്തമാണ്. അപ്പോൾ ഈ പ്രോക്സികൾ വെച്ചുള്ള അറ്റാക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ hamas ഇന്റെ അവരുടെ ഈ ഒരു ടണൽസ് ഒക്കെയാണ് അവരുടെ ശക്തി. എന്നാൽ ഹിസ്ബുള്ള കുറച്ചും കൂടെ പവർഫുള്ളാണ്. അപ്പോൾ ഹിസ്ബുള്ള അവകാശപ്പെടുന്ന അവരുടെ കയ്യിൽ 1000-ൽ പരം മിസൈലുകൾ ഉണ്ടെന്നും അതിനുള്ള എല്ലാ സെറ്റപ്പ് ഉണ്ടെന്നുള്ളത് അവർ അവകാശപ്പെടുന്നത്. പലവട്ടം ഈ ലെബനൻ ബോർഡർ നമുക്കറിയാലോ, ഇപ്പോൾ israel ഇന്റെ ബോർഡറാണ് ലെബനൻ. അപ്പോൾ അവിടെ വെച്ച് ഈ പിന്നെ ഹിസ്ബുള്ള പലവട്ടം israel ഇന്റെ ടെറിട്ടറി കയറി അടിക്കുന്നു. അത് കാരണം തന്നെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഇസ്രായേലികൾക്ക് നല്ലൊരു ശതമാനം ഇസ്രായേലികൾക്ക് ആ പ്രദേശം ഇസ്രായേലുകൾക്ക് ആ സ്ഥലം വിട്ടു പോകേണ്ടി വന്നു. അതാണ് വലിയൊരു അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ israel തികച്ചും ഒരു പ്രത്യേകമായ അവസ്ഥ കടന്നു പോകുന്നു. ഇനി മറ്റൊരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഈ പിന്നെ ഈയിടെ ഇസ്രായേലിന്റെ 6 ബന്ദികൾ കൊല്ലപ്പെട്ടൊരു സംഭവം വളരെ ഒരു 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 ദയനീയമായ അവസ്ഥ, അവരെ ആ ഒരു പിന്നെ ടണലിൽ നിന്ന് കണ്ടെത്തുന്ന ആ ഒരു അവസ്ഥ, അതുപോലെ അതുണ്ടാക്കിയ ഒരു വലിയ ഒരു പ്രത്യാഘാതം, അത് israel ഇനുള്ളിൽ തന്നെ പ്രശ്നം ഉണ്ടായി. അതാണ് ഏറ്റവും മെയിനായ പ്രശ്നം. അവിടെയാണ് ശത്രുക്കൾക്ക് വലിയ വിജയം ഉണ്ടായത്. അപ്പോൾ ഈ വാർ ക്യാബിനറ്റ് തന്നെ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാകുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജിക്കായിട്ട് ജനം തെരുവിറങ്ങുന്നു. അതിന്റെ പിന്നിൽ പല പല റീസൺ ഉണ്ടാകും. അപ്പൊ അങ്ങനെ വലിയൊരു അവസ്ഥ. അപ്പൊ israel ഒന്ന് ഒരു സ്റ്റെപ്പ് ബാക്ക് ചെയ്ത പോലെ, അല്ലെങ്കിൽ israel ഒരു പ്രത്യേകമായ അവസ്ഥ, ഒരു സന്ദിഗ്ധ അവസ്ഥ, ഒരു സ്റ്റാഗ്നൻ്റായ അവസ്ഥയിലൂടെ കടന്നു വന്നു. അങ്ങനെയൊക്കെയുള്ള പല പല അവസ്ഥകളിലൂടെയാണ് ശരിക്കും അവർ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഹിസ്ബുള്ളയുടെ അറ്റാക്ക് ഉണ്ടാകുന്നു. അങ്ങനെ പലപ്പോഴും israel ഇന്റെ ഉള്ളിലേക്ക് കയറി അവരുടെ മിസൈൽ, അങ്ങനെ പല അവസ്ഥകളിലൂടെ പോകുന്നു. ഇതിനിടയ്ക്ക് വലിയ സംഭവം ഉണ്ടായി. ഹൂതികൾ ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വിട്ട മിസൈൽ israel ഇന്റെ മധ്യത്തിൽ പതിക്കുന്നു. അതൊരു വലിയ, അപ്പൊ അതിന് ഭയങ്കരമായ ന്യൂസ് വന്നു. israel എന്തുകൊണ്ട് അത് ഇന്റർസെപ്റ്റ് ചെയ്തില്ല? israel ഇന്റെ പ്രതിരോധം എല്ലാം ആ പാളിയോ? israel ഇന്റെ ചാര കണ്ണുകൾ എവിടെ പോയി എന്നൊക്കെ പറയും. ഭയങ്കര അതാണ് മനസ്സിലാക്കുന്നത്, എന്തുകൊണ്ടാവും ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് റോസി ഇപ്പോൾ ഈ ലെബനനിൽ ഇത് സംഭവിച്ചിരിക്കുന്നത്.
ജോജി, വിട്ടുപോയൊരു കാര്യമുണ്ട്.
യെസ്,
ഈ ഗോലാൻ കുന്നുകളില് ഈ ജൂലൈ മാസത്തില് ഹിസ്ബുള്ളയുടെ ഒരു റോക്കറ്റ് പതിക്കുകയുണ്ട്, മിസൈൽ പതിക്കുകയുണ്ടായി. അതിൽ കുട്ടികളാണ്, 10-ലേറെ israel ഇന്റെ കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. കുട്ടികൾ മാത്രമാണ് കൊല്ലപ്പെട്ടത്. ആ ഒരു സംഭവം israel ഇനെ വളരെയധികം ദുഃഖിപ്പിക്കുകയും ഒരു വളരെ ഒരു ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടി നൽകണമെന്നൊരു നിലപാടിലേക്ക് അവരെ എത്തിക്കുകയുണ്ടായി. അങ്ങനെ ഒരു പശ്ചാത്തലം ഇതിനുണ്ട്.
റോസി അവിടെ വളരെ പ്രധാനമുണ്ട്. കാരണം israel ഇന് യുദ്ധം ജയിക്കണമെങ്കിൽ ഇപ്പോൾ അവര് കാണുന്ന മെയിൻ ഭീഷണി hamas അല്ല. hamas ഇനെ അവർക്ക് തീർക്കാൻ സാധിക്കും. hamas അല്ല, hamas ഇനെ അവർക്ക് പെട്ടെന്ന് രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. എന്നാൽ ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയാണ് കുറേ കൂടെ പവർഫുള്ളായ പ്രോക്സി. കാരണം ഹിസ്ബുള്ളയ്ക്ക് ഇറാനിലെ സഹായം കുറേ കൂടെ ശക്തമാണ് ശരിക്കും. അവരുടെ മിലിറ്ററി നമുക്കറിയാലോ, അവരുടെ ആ ഒരു എന്നാ പറയുക സംഖ്യാബലമൊക്കെ അതിനേക്കാൾ കൂടുതൽ ശക്തമാണ്. അപ്പോൾ ഈ ഹിസ്ബുള്ളയെ തീർക്കുക എന്നുള്ളത് അവരുടെ ഒരു മെയിൻ ടാർഗറ്റായി മാറി. എന്നാൽ മാത്രമേ അവർക്ക് യുദ്ധം വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതാണ്, അപ്പോൾ ഈ ഹിസ്ബുള്ള ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ഉണ്ടാകുന്നു. പലപ്പോഴും israel ഇൻ്റെ ഒരു അവസ്ഥ, ഈ 6 ബന്ദികളുടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ലോകം തന്നെ ചിന്തിച്ചു israel ഇന് വീഴ്ചയാണ്, israel ഇനൊരു പിന്നോട്ട് പോക്കാണ്, വലിയ കൊട്ടിഘോഷിച്ച് israel എവിടെ? അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മനസ്സിലാക്കാൻ.
മറ്റൊരു കാര്യമുണ്ട്, ഈ ചൊവ്വാഴ്ച തന്നെ israel പുറത്തുവിട്ട ഒരു കാര്യമാണ്, israel ഇന്റെ ഒരു ഡിഫൻസ് ഒഫീഷ്യലിനെ, പേരവർ പുറത്തുവിട്ടില്ല, വധിക്കാനുള്ള ഹിസ്ബുള്ളയുടെ ഒരു ശ്രമം അത് israel തകർത്തതായിട്ട് israel ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു.
യെസ് യെസ് ആ യെസ് ആ അതെ അതെ അതെ
അതിനുശേഷമാണ് ഈ ലെബനനിൽ ഈ സംഭവ വികാസങ്ങളൊക്കെ നടന്നത്.
ഉണ്ട്. യെസ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പല രീതിയിൽ ഇസ്രായേലിന്റെ ഇതിനെക്കുറിച്ചുള്ള ഒരു സംശയം ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്രമാത്രം ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അറ്റാക്ക്, സൈബർ അറ്റാക്ക്. എനിക്ക് തോന്നുന്നു ഇത്രമാത്രം ഒരു സൈബർ അറ്റാക്ക് ഇതുവരെ ലോകം നടുങ്ങിയ അവസ്ഥയാണ്. എന്താ സംഭവം? ഇതിനെക്കുറിച്ച് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ പ്രകാരം ഇതാണ് ശരിക്കും മനസ്സിലാക്കണം. തായ്വാനിൽ നിന്ന് ഇവർ കുറെ പേജറുകൾ ഓർഡർ ചെയ്യുന്നു. അതിന് കാരണമുണ്ട്. കാരണം മൊബൈൽ ഉപയോഗിച്ച് എപ്പോഴൊക്കെ ഇവരിങ്ങനെ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ വേണ്ടി പരിശ്രമിച്ചോ അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ ടവർ ലൊക്കേറ്റ് ചെയ്ത് അവിടെ അറ്റാക്ക് നടന്നു israel. അങ്ങനെയാണ് അവരുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സൈനിക മേധാവി മരിച്ചത്. അപ്പൊ അത് പേടിച്ച് അവർ പെട്ടെന്ന് ഫോൺ മാറ്റുകയാണ്. മനസ്സിലാക്കണം, ഈ ഡിസിഷൻസ് എല്ലാം എടുക്കുന്നത് എവിടെയാണെന്നറിയാവോ? ഈ ഡിസിഷൻ എടുക്കുന്നത് ഈ ഹിസ്ബുള്ളയുടെ ടോപ്പ് ഒഫീഷ്യൽസ് ആണ്. മനസ്സിലാക്കണം, ആ അതോറിറ്റി എടുക്കുന്ന ഈ ഡിസിഷൻസ് ഇതൊക്കെ israel മണത്തറിയുന്നു. അതിനുശേഷം ഇവര് പേജറുകൾ തായ്വാനിൽ നിന്ന് ഓർഡർ ചെയ്യുന്നു. അപ്പൊ പോസിബിലിറ്റിയെ കുറിച്ച് ലോകമാധ്യമങ്ങൾ പലതാണ് പറയുന്നത്. ഒന്ന്, ഒരുപക്ഷെ അവിടുത്തെ എംപ്ലോയീസിൽ വരെയും ഇവർ കയറി പറ്റിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഈ പേജറുകളുടെ കൈമാറ്റ സമയത്ത് ഫിസിക്കൽ ഇന്റർവെൻഷൻ ഉണ്ടായിട്ടുണ്ട്. അവർ ഇത് സാധനം അവിടെ എത്തിച്ചേർന്നു, അവരതിൻ്റെ ഉള്ളിൽ സ്ഫോടക വസ്തുക്കൾ വെച്ചു. അത് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ലിമിറ്റഡ് എക്സ്പ്ലോഷൻ. അത് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ എല്ലാവരും കൊല്ലുന്നില്ല, ലിമിറ്റഡ് ആര് ഉപയോഗിക്കുന്നു അയാൾ അയാളുടെ ആ സറൗണ്ടിങ്സ് മാത്രം.
ഈ ഹെസ്ബുള്ള തീവ്രവാദികളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു ടാർഗറ്റഡ് ഓപ്പറേഷൻ.
അതാണ്. അപ്പോൾ ലോകത്തിനോ മറ്റാർക്കോ ശത്രുക്കൾക്കോ ഒരു കുറ്റം പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ലിമിറ്റഡ് ആയ, അതായത് വെച്ചാൽ ഇത് ഉപയോഗിക്കുന്ന ആൾ, അതാണ് അവർ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു പക്ഷേ അവർ ഏത് അങ്ങനെയെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ഈ പേജർ എവിടെയാണോ ആ ഭാഗത്താണ് അവർക്ക് വലിയ പരിക്കും മുറിവും എല്ലാം ഉണ്ടായേക്കുന്നത്. ഈ മനസ്സിലാക്കേണ്ട കാര്യം, 8-9 പേർ കൊല്ലപ്പെട്ടതല്ല, മറിച്ച് ഇത് മനസ്സിലാക്കേണ്ട, ഇത് ആകപ്പാടെ അവർക്ക് ഏറ്റ പരിക്കുകൾ വളരെ വളരെ ഗുരുതരമാണ്. ഇതൊക്കെ israel കൊടുക്കുന്ന ഒരു ശക്തമായ അടിയാണ്.
അരുൺ, ഈ പേജർ സ്ഫോടനങ്ങൾ ലോകത്തിനും അല്ലെങ്കിൽ israel ഇന്റെ എല്ലാ ശത്രുക്കൾക്കും നൽകുന്ന ഒരു മുന്നറിയിപ്പ് എന്താണ്?
റോസ, നമുക്ക് israel ഇനെ കുറിച്ച് എപ്പോഴും വാർത്തകൾ കൊടുക്കുമ്പോൾ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഞെട്ടിച്ചു. കാരണം israel ഇന്റെ ഓരോ നീക്കങ്ങളും ലോകത്തെ ഞെട്ടിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇറാൻ israel ഇനെ ഇപ്പോൾ ആക്രമിക്കും, ഇന്ന് ആക്രമിക്കും, നാളെ ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളും ഇറാനെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മളും അത്തരം വാർത്തകൾ നമ്മൾ പലപ്പോഴും ചെയ്തതാണ്. പക്ഷെ ഇറാനെ ഒന്ന് അനങ്ങാൻ പോലും അവർക്ക് ധൈര്യം വരുന്നില്ല. കാരണം എന്താ? ഇസ്മായിൽ ഹനിയെ എങ്ങനെയാണ് കൊന്നതെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം അവരുടെ താവളത്തിൽ ചെന്ന് അവർക്ക് മാത്രം അറിയുന്ന താമസ സ്ഥലം, അവർ മാത്രം അവരുടെ ഒന്നോ രണ്ടോ ഒഫീഷ്യൽസിന് മാത്രം അറിയാവുന്ന താമസ സ്ഥലത്ത് കൃത്യമായിട്ട് അതിനു മുമ്പേ ബോംബ് സ്ഥാപിച്ച് റിമോട്ട്ലി പിന്നീട് ആ ബോംബ് കൃത്യം അദ്ദേഹത്തിന്റെ റൂമിൽ മാത്രം പൊട്ടിച്ച് അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുചരന്മാരും മാത്രം മരിക്കുന്നു. ഇത് ഇറാനെ വല്ലാതെ ഭയപ്പെടുത്തി. കാരണം അവർക്ക് ഒരു സ്റ്റെപ്പ് എടുക്കണേക്കാൾ മുമ്പ് അവരുടെ പരമോന്നത നേതാവടക്കം അവർ താമസിക്കുന്നിടത്തൊക്കെ എന്തൊക്കെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, എന്തൊക്കെ israel ഇന്റെ കയ്യിൽ റിമോട്ടിൽ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവർക്ക് ഗസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെയാണ് israel ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇവിടുത്തെ hamas മാധ്യമങ്ങള് പലപ്പോഴും hamas ചെയ്യുന്ന ഓരോ ക്രൂര പ്രവർത്തികളെയാണ് അവർ വിസ്മയമായും അതല്ലെങ്കിൽ അതൊക്കെ വലിയ സംഭവങ്ങളൊക്കെ ആയിട്ട് പറയുന്നത്. പക്ഷേ israel എത്ര കണ്ണിങ് ആണ്, എത്ര സ്ട്രാറ്റജിക് ആയിട്ടുള്ള intelligence സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ ചാര സംവിധാനവും ഒന്നിച്ച് വർക്ക് ചെയ്തുകൊണ്ടാണ് അവർ ഓരോ നീക്കങ്ങളും നടത്തുന്നത്. ഇപ്പോൾ ഈ പേജറിന്റെ കാര്യം ഒന്ന് നോക്കുക. ഈ പേജറൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ വളരെ കുറച്ച് നാൾ മാത്രം വന്നു പോയൊരു ഡിവൈസാണ് പേജർ. അതിനു മുമ്പേ മൊബൈൽ കീഴടക്കിയതോടുകൂടി ഈ പൊതുവെ മാർക്കറ്റ് എക്സിക്യൂട്ടീവുകളും അവരൊക്കെയായിരുന്നു ഈ പേജർ വളരെയധികം ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഈ പേജർ വളരെ ചെറിയൊരു ഡിവൈസാണ്. പലപ്പോഴും ബെൽറ്റിനോട് ചേർന്നിട്ടാണ് ഈ പേജർ സാധാരണ ഘടിപ്പിക്കുന്നത്. ആ ഒരു പേജർ ഹിസ്ബുള്ള കൈക്കലാക്കുന്നത് കഴിഞ്ഞ മാസങ്ങളിൽ മാത്രമാണ്. അവരുടെ കയ്യിലേക്ക് ആ പേജർ കിട്ടുമ്പോൾ തന്നെ israel അതിൽ നിക്ഷേപിക്കേണ്ട വസ്തുക്കൾ നിക്ഷേപിച്ചു. PET എന്ന് പറയുന്ന ഒരു സ്ഫോടക വസ്തു 20 ഗ്രാമിൽ താഴെ ഓരോ പേജറിലും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതിലോട്ട് ഒരു മാൽവെയർ ഇട്ടു, ഒരു മെസ്സേജ് വരുന്നു. ആ മെസ്സേജിനാൽ ഇത് ആക്ടിവേറ്റ് ആകുന്നു. ആക്ടിവേറ്റ് ആയി ബാറ്ററി ചൂടാകുന്നു, പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ആർക്കാണോ പരിക്ക് പറ്റേണ്ടതെന്ന് അവർ മുൻപേ നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഇതിന്റെ ഓപ്പറേറ്റീവ്സിന് മാത്രമാണ്, ഹിസ്ബുള്ളയുടെ ഓപ്പറേറ്റീവ്സിന് മാത്രമാണ് പരിക്കേൽക്കേണ്ടത്. അവരെ മാത്രം പരിക്കേൽപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നു. ഇങ്ങനെയാണ് israel ലോകത്തെ ഞെട്ടിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും ഹമാസോ ഹിസ്ബുള്ള അവരൊക്കെ ഈ മിസൈലുകൾ അയക്കുന്നത് പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമുണ്ടായിട്ടൊന്നല്ല. അവർക്ക് israel ഇൽ എവിടേക്കെങ്കിലും എത്തണം. israel ഇലെത്തി അവിടുത്തെ സാധാരണ ജനങ്ങൾ മരിച്ചാൽ അവർക്ക് വളരെ ഹാപ്പി. അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇതാണ് റോസ് നേരത്തെ സൂചിപ്പിച്ചത്, ആ 12ഓളം കുട്ടികൾ മരിച്ച സംഭവം. അവർ israel ഇലോട്ട് ലക്ഷ്യമൊന്നുമില്ലാതെ ഒരു മിസൈൽ വിട്ടു. ആ മിസൈൽ ചെന്ന് കുട്ടികൾ കളിക്കുന്ന പ്ലേ ഗ്രൗണ്ടിൽ വീണു. ആ വീണത് അവരുടെ തന്നെ പ്രിയപ്പെട്ട ദ്രൂസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുട്ടികളായിരുന്നു. ആ കുട്ടികളുടെ മേലേക്കാണ് ഈ മിസൈൽ ചെന്ന് വീണത്. അതോടുകൂടി ഹിസ്ബുള്ള അതുവരെ എവിടുന്ന് ആര് ബോംബിട്ടാലും എവിടുന്ന് ആര് മിസൈൽ ഇട്ടാലും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന അവർ പെട്ടെന്ന് പിന്മാറി. കാരണം അവരുടെ തന്നെ പ്രിയപ്പെട്ട കമ്മ്യൂണിറ്റിയുടെ കുട്ടികളുടെ മേലാണ് ഈ മിസൈൽ വന്ന് വീണതും ദാരുണമായ അപകടം ഉണ്ടായതും. ഇതാണ് israel ഇനെയും ഇറാൻ ബാക്ക് ചെയ്യുന്ന ഭീകര സംഘടനകളെയും വ്യത്യസ്തമാക്കുന്നത്. രണ്ടാമത് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഹിസ്ബുള്ളയുടെ ഓപ്പറേറ്റീവുകൾ ആരൊക്കെയായിരുന്നു എന്നുള്ളതാണ്. അത് പലപ്പോഴും നമ്മുടെ മീഡിയകൾ പലപ്പോഴും അത് പുറത്തേക്ക് കൊണ്ടുവരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ പേജർ പൊട്ടി മരിച്ചതിൽ അവരുടെ MP-യുടെ ഒരു മകനുണ്ട്. ഈ പേജർ പൊട്ടി കണ്ണ് നഷ്ടപ്പെട്ട് അന്ധനായി തീർന്നതിൽ അവിടുത്തെ ഇറാന്റെ അംബാസഡറുണ്ട്. ഇറാന്റെ അംബാസഡറുടെ കയ്യിൽ ഈ പേജർ വരണമെങ്കിൽ ഇവരെല്ലാവരും ഒരു ഓപ്പറേറ്റിംഗ് ശൃംഖലയുടെ ഭാഗമാണ്. അവിടുത്തെ ഭരണാധികാരികളും അവിടുത്തെ ഹിസ്ബുള്ളകളും അവിടുത്തെ അംബാസഡർ അടക്കമുള്ള വ്യക്തികളും ഒരേ ഓപ്പറേറ്റിംഗ് ശൃംഖലയുടെ ഭാഗമാണ്. ഇതാണ് ശരിക്കും ഈ പേജർ സ്ഫോടനത്തെക്കാൾ ലോകത്തെ ഞെട്ടിക്കേണ്ടത്. കാരണം israel കാണിച്ചു കൊടുക്കുകയാണ് ആരൊക്കെയാണ് ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന് ഇനി നിഷേധിക്കാൻ പറ്റില്ല. കാരണം പേജറുകൾ മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. ഈ പേജറുകളെല്ലാം ഉപയോഗിച്ചത് ഇവരുടെ രഹസ്യ കമ്മ്യൂണിക്കേഷന് വേണ്ടി മാത്രമാണ്, ഇവരുടെ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അതിലെങ്ങനെ ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ വന്നുപെടുന്നു. ഇനി മൂന്നാമത്, അത് ലോകം മുഴുവൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരു ചെറിയൊരു പേജറിലൂടെ israel ഇന് ഇടപെടാൻ കഴിഞ്ഞ ഒരു ചെറിയൊരു പേജറിലൂടെ അവർക്ക് ഇത്രയും വലിയൊരു ആക്രമണം നടത്താൻ സാധിച്ചു. ഇവിടെ ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും മറ്റു രാജ്യങ്ങളിൽ നിന്ന് എന്തെല്ലാം ഉപകരണങ്ങൾ വാങ്ങുന്നു, എന്തെല്ലാം യുദ്ധോപകരണങ്ങൾ വാങ്ങുന്നു, എന്തെല്ലാം വിമാനങ്ങൾ, ആയുധങ്ങൾ എല്ലാം ഇവർ കൈക്കലാക്കുന്നു. പക്ഷേ ഇതിലെല്ലാം എന്തൊക്കെയാണ് ഉള്ളത്? ഇതെല്ലാം പ്രീ പ്രോഗ്രാമിംഗ് ആയിട്ടാണോ നമുക്ക് കിട്ടുന്നത്? അത് ഇന്ത്യ മാത്രമല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ യുദ്ധമായിരിക്കും ഇനി ലോകത്തെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു യുദ്ധം. അത് israel ഇനെ മാത്രം പറയുന്നില്ല, ഇതേപോലെ തന്നെ ചൈന നമ്മുടെ രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുവന്നിട്ടുള്ള പല എക്യുപ്മെന്റ്സുകളിൽ എന്തൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, എന്തൊക്കെ പ്രോഗ്രാമുകൾ അവർ ചെയ്തിട്ടാണ് നമുക്കിത് തന്നിരിക്കുന്നത്. അതുകൊണ്ടൊക്കെയായിരിക്കാം നമ്മുടെ ഗവൺമെന്റ് എല്ലാം മേക്ക് ഇൻ ഇന്ത്യ എന്ന കൺസെപ്റ്റ് പോലും കൊണ്ടുവരുന്നത്. കാരണം ഒരു രാജ്യത്തെയും ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. സാങ്കേതികവിദ്യ അത്രയധികം വികസിച്ചു കഴിഞ്ഞു.
നമ്മളോട് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഇതാണ്, israel രൂപം കൊണ്ടതിന് ശേഷം ഇത്രമാത്രം ഒരു സിവിയറായ വാറിലൂടെ israel ഒരിക്കലും കടന്നു പോയിട്ടില്ല. അപ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു ഇസ്രായേൽക്കാരുടെ ഇപ്രാവശ്യത്തെ പദ്ധതി ഈ യുദ്ധം അവർ പെട്ടെന്ന് നിർത്തിയതാണ്. കാരണം വെച്ചാൽ അമേരിക്കൻ ഇലക്ഷന് വേണ്ടി അവർ ഉറപ്പായിട്ട് വെയിറ്റ് ചെയ്യും. അമേരിക്കൻ ഇലക്ഷന് ശേഷമാണ് ശരിക്കുള്ള ഒരു യുദ്ധത്തിന് അടുത്തൊരു പടി ആരംഭിക്കാൻ പോകുന്നത്. അവിടെ ഇപ്പം ട്രംപാണ് കടന്നു വരുന്നതെങ്കിൽ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ ട്രംപ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതി അതൊരു പ്രത്യേക ആംഗിളിലാണ്. അതിൽ ട്രംപ് ഒരു ആത്മീയവശവും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാണെന്ന് വെച്ചാൽ ഇത്തരം ഈ ഒരു ജയപരാജയങ്ങളൊക്കെ മാറി മറിഞ്ഞ് നിന്നു, പലപ്പോഴും ഇസ്രായേലിനെ പലരും തള്ളിപ്പറഞ്ഞു. അങ്ങനെയുള്ള ഈ ഒരു അവസരത്തിൽ ഈ ഒരു പേജർ അറ്റാക്കിലൂടെ നടത്തിയ ഈ ഒരു വലിയ വിജയം ഇസ്രായേലിന് കൊടുക്കുന്ന സൈക്കോളജിക്കൽ ബൂസ്റ്റ് അത് ഭയങ്കരമായിരിക്കും. അപ്പോൾ അവിടെ പിന്നെ സിറിയയിലും ലെബനനിലായിട്ട് ഏകദേശം ഒരു 10-16ഓളം പേര് കൊല്ലപ്പെട്ടു. അതുപോലെ 10-3000-ഓളം പേർക്ക് നല്ല ഗുരുതരമായി പരിക്കേറ്റു. അത് വളരെ മേജറായ അവസ്ഥ. കാരണം ഈ ലെബനനിലുള്ള സമയത്ത് തന്നെ സിറിയയിൽ സംഭവിച്ചത്. അപ്പോൾ അതാ മനസ്സിലാക്കേണ്ട, ആരൊക്കെയാണോ ഈ അസോസിയേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ഹിസ്ബുള്ള അല്ലെങ്കിൽ ആരൊക്കെയാണോ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടന്നത്, അവർക്ക് മാത്രം സംഭവിച്ചിട്ടുള്ളത് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു അറ്റാക്ക് ശരിക്കും ഹിസ്ബുള്ളയുടെ ഒരു ആ സൈക്കോളജിക്കലായ ഒരു ഡൊമിനൻസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു മനസാന്നിധ്യം, അവരുടെ ആത്മവിശ്വാസത്തെ വല്ലാതെ കെടുത്തിക്കളയും. ഇപ്പൊ നോക്കിയേ റോസ് നോക്കിയേ, ഇപ്പൊ അവിടെ കമ്മ്യൂണിക്കേഷൻ ആകപ്പാടെ എന്നാ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. ആകപ്പാടെ അത് വളരെ എന്നാ പറയുക, അങ്ങ് ലൂസായിട്ട് ശരിക്കും അവർ കമ്മ്യൂണിക്കേഷൻ ഒന്നും അവരെ കൊണ്ട് സംഭവിക്കുന്നില്ല. പിന്നെ മറ്റൊരു അവസ്ഥയിൽ പറയുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഭയം ഉണ്ടാകുന്നു. അവർ israel ഇത് ലോകത്തിന് കാണിച്ചു കൊടുക്കും. ഇപ്പം അമേരിക്ക വരെ ഞെട്ടിയെന്നാണ് പറഞ്ഞത്. അമേരിക്ക എന്ന് വെച്ചാൽ മനസ്സിലാക്കണം, സൂപ്പർ പവർ അമേരിക്ക വരെ ഞെട്ടിയെന്നാ പറഞ്ഞു. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ആരും യാതൊരു അറിവില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ അവസ്ഥയെക്കുറിച്ച് ഇവർക്ക് തന്നെയാണ് ഇനി ഇവർക്ക് ഈ ഇലക്ട്രോണിക് എക്യുപ്മെന്റ് എടുക്കാൻ തന്നെയുള്ള ആ ഒരു ധൈര്യം നഷ്ടപ്പെട്ടു പോകും. ഇനി ഇവർ ഇതൊന്നും ജസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പറയണം, ഇനി ഒരു തിരിച്ചൊരു അറ്റാക്ക് എന്ന് പറയുന്നു. തിരിച്ചൊരു അറ്റാക്ക് എന്ന് ഇവിടെ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അരുൺ പറഞ്ഞു. ഈ ഇറാൻ പറഞ്ഞു അറ്റാക്ക് ചെയ്യുന്നു, ഇറാനെ പോലെ ശക്തമായ ഒരു രാജ്യം എല്ലാം അവരെന്ത് ചെയ്തു എന്നിട്ട് ഒന്നും ചെയ്തില്ല. അതിനെ പല പല റീസൺസ് ഉണ്ട്.
9 പേര് ലെബനനിൽ കൊല്ലപ്പെട്ടു, 7ഓളം പേര് സിറിയയിൽ കൊല്ലപ്പെട്ടു.
Yes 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 yes
ഇതിനു പുറമെ 500ഓളം പേർക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. അതിലൊരാളാണ് ഇറാന്റെ അംബാസഡർ. ഇറാന്റെ ലെബനനിലേക്കുള്ള അംബാസഡറിന്റെ കാഴ്ചയും ഇതിനോടൊപ്പം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ israel ഇത് വളരെ വളരെ സൂക്ഷ്മമായിട്ട് നടത്തിയ ഈ ഓപ്പറേഷനിൽ ഒരു കുറച്ചുകൂടി സ്ഫോടക ശേഷിയുള്ള എക്സ്പ്ലോസീവ്സ് വേണമെങ്കിൽ israel ഇന് വെക്കാമായിരുന്നു.
യെസ്,
പക്ഷെ israel അത് ചെയ്തില്ല. ഒറ്റയടിക്ക് ഇവരെല്ലാം തീർക്കാമായിരുന്നു. പക്ഷെ ഇത് israel ശരിക്കും ഒരു മുന്നറിയിപ്പായിട്ട് തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്.
റോസ് മനസ്സിലാക്കേണ്ട കാര്യം, അവിടെയാണ് അവരുടെ ആ ടെക്നിക്കൽ സുപ്പീരിയോറിറ്റി അല്ലെങ്കിൽ ആ ഒരു വളരെ കൃത്യത. കാരണം വെച്ചാൽ അവരുടെ അതിനകത്ത് ഈ സ്ഫോടക വസ്തുക്കൾ അത് കുറച്ചുകൂടെ ഒരു തീവ്രമാക്കുവാണെങ്കിൽ ഒരുപക്ഷെ ആ സറൗണ്ടിങ്സിലുള്ള ആൾക്കാർക്ക് ഒരു ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് തിരിച്ചറിഞ്ഞാണ് അവർ അപ്രകാരം ചെയ്തായിരുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള അത്രമാത്രം ഒരു കൃത്യതയോടുള്ള ഒരു അറ്റാക്ക് നടത്തി കഴിഞ്ഞപ്പോൾ ശരിക്കും ഹിസ്ബുള്ളയുടെ ഒരു മനസ്സെഴിഞ്ഞിട്ടുണ്ട് ശരിക്കും. അപ്പോൾ അവർ ലോകത്തിന് മനസ്സിലായി israel ഒരു നിസ്സാരമല്ലെന്ന്. ഇനി ഞാൻ മറ്റൊരു സ്ട്രാറ്റജി പറയാം. israel സാധാരണ അവരുടെ ആ ജനങ്ങൾക്ക്, അവരുടെ ആൾക്കാർക്ക് വളരെയേറെ വില കൊടുക്കുന്നവരാണ്. നമുക്കറിയാം, എൻ്റെ പെർമിഷൻ അറിയാം. എൻ്റെ പെർമിഷനിൽ അവരെടുത്ത ആ റിസ്ക് എത്ര ഭയങ്കരമാണ്. എന്നാൽ ഇവിടെ എനിക്ക് തോന്നുന്നതാണ് ശരി, ഇവിടെ ഇവർ ഈ ഹോസ്റ്റേജസിനെ അവരെ യേശു ഒരു കൈവിട്ട പോലെ അല്ലെങ്കിൽ അവരുടെ കാര്യത്തിൽ വലിയൊരു ശ്രദ്ധ കൊടുക്കാൻ ഇപ്പോൾ അവർക്ക് പറ്റുന്നില്ല. കാരണം അവർക്ക് അതിനേക്കാളും വലിയ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇനിയൊരു ഭീഷണി ഉണ്ടാകരുത്, അത് മറ്റൊരു ഒക്ടോബർ 7 ആവർത്തിക്കരുത്. അപ്പോൾ പലപ്പോഴും israel ചരിത്രത്തിൽ ഇപ്രകാരം സംഭവിച്ചിട്ടുണ്ട്, മനസ്സിലാക്കണം. ചിലപ്പോഴൊക്കെ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ തവണ അവർ അങ്ങനെയാണ് ചെയ്തത്. അവരുടെ ഇതേ ഉള്ളൂ, ഇനി ഞങ്ങളുടെ പൗരന്മാർക്ക് ഞങ്ങളുടെ ടെറിട്ടറി വളരെ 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 സുരക്ഷിതമായിരിക്കണം. ആ ഒരു വളരെ അത് ആര് ഏത് ലോകശക്തി എന്ത് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അറബ് രാജ്യങ്ങളും ഒന്നിച്ചു കൂടുന്നു പറഞ്ഞു, അതെല്ലാം ക്ലാഷായി. അങ്ങനെ അവരുടെ എല്ലാം ഇതെല്ലാം കൺട്രോൾ ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഇന്ന് അവർക്കുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ശരിക്കും ആ യുദ്ധം കടന്നു പോകുന്നത്. ലോകത്തിന് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, അല്ലെങ്കിൽ ശത്രുക്കൾക്ക് israel കൊടുക്കുന്ന മറ്റൊരു വാണിംഗ് ഇതാണ്, ഞങ്ങൾ എടുത്താൽ പൊന്തില്ല, ഞങ്ങളെ അത്ര പെട്ടെന്ന് തീർക്കാൻ സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ ചരിത്രം പഠിക്കുമ്പോൾ, അവരുടെ നമ്മളൊരു ആത്മീയവശം പഠിക്കുമ്പോൾ അതിൻ്റെ വളരെ വളരെ പ്രത്യേകതകൾ കാണാൻ സാധിക്കും. israel അത് പണ്ട് കാലത്തെ യുദ്ധമായിക്കോട്ടെ ഇന്നത്തെ കാലത്തെ യുദ്ധമായിക്കോട്ടെ, അവർ യുദ്ധം പഠിച്ചവരാണ്. അവർക്ക് പല പല സഹായങ്ങളുണ്ട്. അവർ അത്ര പെട്ടെന്നൊന്നും എടുത്താൽ പൊതുന്ന ഒരു രാജ്യമല്ല.
ഇതിനു മുമ്പ് ഒരിക്കലും ഈ ഇറാന്റെ ഒരു ന്യൂക്ലിയർ ടെക്നോളജി, ഒരു ന്യൂക്ലിയർ പ്രോജക്ട് israel ഇതുപോലെ ഒരു സൈബർ വെപ്പൺ ഉപയോഗിച്ച് നിർവീര്യമാക്കുകയുണ്ടായി.
Yes yes yes
Stuxnet എന്നായിരുന്നു ആ സൈബർ വെപ്പണിന്റെ പേര്. അപ്പോൾ israel ഇങ്ങനെ പല പ്രാവശ്യങ്ങളിലായിട്ട് തങ്ങളുടെ സാങ്കേതിക മികവ് തെളിയിച്ചിട്ടുള്ളതാ.
yes
അത് ഇപ്പോ വീണ്ടും അവർ തെളിയിച്ചിരിക്കുകയാണ്.
yes.
Joji ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അതായത് ഈ പേജറിൽ വന്ന കൃത്യത, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിനു മുമ്പ് ഗാസയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അതായത് അവിടെ ഇപ്പോൾ ഏകദേശം 40,000-ത്തോളം പേര് കൊല്ലപ്പെട്ട് കഴിഞ്ഞു. 40,000-ത്തോളം പേരെയും കൂട്ടിയിരിക്കുന്നത് അവിടുത്തെ സാധാരണ ജനങ്ങളുടെ കൂട്ടത്തിലാണ്. പക്ഷെ കണക്ക് ഇങ്ങനെയാണ്, ഏകദേശം ഈ 40,000-ൽ ഒരു 17,000-ന് മേലെ മരിച്ചിരിക്കുന്നത് hamas തീവ്രവാദികളാണ്. ഈ hamas തീവ്രവാദികളുടെ എണ്ണവും കൂടിയും കൂട്ടിച്ചേർത്തിട്ടാണ് ഈ 40,000 കാഷ്വാലിറ്റി പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ജോജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ടാണ് ഇത്രയും പ്രിസിഷൻ ആയിട്ടുള്ള സ്ഫോടക വസ്തു, അതായത് അത് ഉപയോഗിക്കുന്ന വ്യക്തിക്ക് മാത്രം പരിക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ആയുധം israel ഉപയോഗിച്ചു എന്നുള്ളതാണ്. ജോജി സൂചിപ്പിച്ചതുപോലെ ഈ സ്ഫോടനം കുറച്ചും കൂടി ശക്തമായിരുന്നെങ്കിൽ ഇപ്പോൾ പരിക്ക് പറ്റിയവർക്ക് മാത്രമല്ല, നമ്മൾ കണ്ട പല വീഡിയോകൾ പ്രകാരം സൂപ്പർ മാർക്കറ്റിലൊക്കെയാണ് ഈ പേജറുകൾ പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മറ്റൊരു കാഷ്വാലിറ്റി കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ എല്ലാ കാഷ്വാലിറ്റിയും കൂട്ടി israel ഇന്റെ തലയിൽ വെച്ച് israel ലെബനോനിലെയും സിറിയയിലെയും സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കുന്നു എന്നുള്ളൊരു വലിയൊരു വാർത്ത പ്രചരിപ്പിക്കാനായിട്ട് സാധിച്ചേനെ.
ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനി മറ്റൊരു ചോദ്യം ശേഷിക്കുന്നത് ഇതൊരു ഓൾ ഔട്ട് വാറിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യമാണ്. തീർച്ചയായും ഇനി അങ്ങനെയൊന്ന് ഒരു ഇസ്രായേലിനെതിരെ ഒരു ചുവട് മുന്നോട്ട് വെക്കാൻ ആരും ഒന്ന് ഭയക്കും. അതിപ്പോ എല്ലാ ഹിസ്ബുള്ളയാവട്ടെ, ഹൂതികളാകട്ടെ, hamas ആകട്ടെ, ഇറാൻ ആകട്ടെ, ഇവർക്കൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു പല രീതിയിൽ. ഇനി അങ്ങനെ ഒരു ചുവട് മുന്നോട്ട് വെക്കാൻ ആരും ഒന്ന് ഭയക്കും.
ഇവിടെ നമുക്ക് ചിന്തിക്കാവുന്ന മറ്റൊരു കാര്യം ഇതാണ്. കാരണം വെച്ചാൽ ഇവരെല്ലാം പ്രോക്സികളാണല്ലോ. ഇപ്പോൾ ഇവർക്ക് സ്വന്തമായ രാജ്യങ്ങളില്ല. അതുപോലെ സിവിലിയൻസിൻ്റെ ആ ഒരു കാഷ്വാലിറ്റീസൊന്നും ഇവർക്ക് യാതൊരു ശ്രദ്ധയുമില്ല. അവർ സാധാരണക്കാരെ കൊന്നൊടുക്കുന്നൊന്നും അവർക്ക് യാതൊരു മടിയില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ ഇതൊരു വലിയൊരു ഈ ഒരു അപമാനമാണിത്. അത് കാരണം അതിനൊരു പ്രത്യേകത രീതിയിൽ അവർ പല രീതിയിലുള്ള അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചേക്കാം. പക്ഷെ അതൊന്നും അത്ര സക്സസ് ആകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് ഈ ഒരു സംഭവം ഇസ്രായേലിൻ്റെയും അതുപോലെ സഖ്യകക്ഷികളുടെ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും അവരുടെ ആത്മവിശ്വാസം വല്ലാതെ വർദ്ധിപ്പിച്ചു. ശത്രുക്കൾക്ക് ഒരു ശക്തമായ ഒരു താക്കീത് കൊണ്ടാണ്. അതിനാൽ തന്നെ ഒരുപക്ഷെ അവരവരുടെ പല രീതിയിലുള്ള എന്നാ പറയുക വളഞ്ഞ വഴികൾ അവർ ഒരുപക്ഷെ പരീക്ഷിച്ചാൽ പോലും എത്രമാത്രം ഇസ്രായേലിനെ ഫലപ്രദമായിട്ടത് അല്ലെങ്കിൽ ഒരു ഉപദ്രവം ചെയ്യുമെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല.
നിലപാടിന്റെ ഈ ചർച്ച അവസാനത്തോടടുക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്. israel israel ജനതയെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. എന്ത് വില കൊടുത്തും അവരത് ചെയ്തിരിക്കും. ഇസ്രായേലിന്റെ മുൻ പ്രധാനമന്ത്രി ഗോൾഡ മേയർ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ israel ആയുധങ്ങൾ താഴെ വെച്ചാൽ israel ഇല്ലാതാകും. അതേസമയം ഇസ്രായേലിന്റെ ശത്രുക്കൾ ആയുധങ്ങൾ താഴെ വെച്ചാൽ യുദ്ധം ഇല്ലാതാകും. ഈ ഒരു ഘട്ടത്തിൽ ഈ വാക്കുകൾ തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഇസ്രായേലിന്റെ ശത്രുക്കൾ ആയുധങ്ങൾ താഴെ വെച്ചാൽ അത് അവർക്ക് നല്ലത്. ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് ചെന്നാൽ ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഞങ്ങളുടെ നിലപാടിന്റെ ഈ ചർച്ച അവസാനിപ്പിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.